Guys, welcome back to my YouTube channel Kichuus Journey എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ബ്രെഡും പൊട്ടറ്റോയൊക്കെ ഉണ്ടല്ലോ, ഉമ്മമാർ മേടിച്ച് തരുന്നുണ്ടല്ലോ. അപ്പോൾ ഗൈസ്, ഇന്ന് അത് വെച്ച് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ആ ഐറ്റം ഒന്ന് ഉണ്ടാക്കാൻ പോയാലോ? അപ്പോൾ ഗൈസ്, അതിന് മുമ്പ് ലൈക്കൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഗൈസ്, നമുക്ക് ആ ഐറ്റത്തിലേക്ക് പോവാം ഗൈസ്. ബാ, ഐറ്റം ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനം വേണമെന്ന് പറഞ്ഞുതരാം ഗൈസ്. ബാ. ഉരുളക്കിഴങ്ങ് നാലെണ്ണം അരിഞ്ഞത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, പിന്നെ മുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ബ്രെഡ് മിക്സിയിലിട്ട് അടിച്ചത്, പിന്നെ നമ്മൾ 4 ബ്രെഡ് ഇങ്ങനെ മുറിച്ച് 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 വെക്കുക, പിന്നെ ഇച്ചിരി ഉപ്പ്, പിന്നെ ഇച്ചിരി മൈദമാവ്, പിന്നെ നമ്മൾ ചെറുതായിട്ട് സവാള അരിയുക. അപ്പോൾ നമുക്ക് സവാള ഇവിടെ ഉണ്ട്. കുട്ടപ്പനാക്കി കുളിപ്പിച്ച് വെച്ചേക്കണം നമ്മൾ ഉരുളക്കിഴങ്ങ്. ഇനി നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഉരുളക്കിഴങ്ങിൽ ഇച്ചിരി ഉപ്പും ഇച്ചിരി വെള്ളവും നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. വേവിച്ച ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക ഗൈസ്. ഒരു പാൻ വെച്ച് നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് ചൂടാക്കുക ഗൈസ്. അടിപൊളി. എണ്ണ ചൂടാപ്പോൾ അതിനകത്ത് നമ്മൾ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. സവാള ഇട്ടതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. സവാള കുറച്ച് ബ്രൗൺ കളർ ആകുമ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കുക. മസാലകളെല്ലാം നന്നായി ചൂടാകുമ്പോൾ ഉടച്ച് വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് നന്നായി ഇളക്കുക. അപ്പോൾ തീ സിമ്മിലേക്ക് ഇടണം. ഈ മസാല തണുത്തതിന് ശേഷം നമ്മൾ മുറിച്ച് വച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് ഇത് ഇങ്ങനെ വെച്ച് നന്നായി ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇങ്ങനെ തേച്ച് പിടിക്കുന്ന ബ്രെഡ് നമ്മൾ മൈദയിലേക്ക് ഒഴിച്ച് മിക്സാക്കി നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് നമ്മൾ പൊടിച്ച് വച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് മിക്സാക്കി നല്ലോണം അടിപൊളിയായിട്ട് മിക്സാക്കിയിട്ട് നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇത് പൊരിക്കാൻ ഇട്ട് കൊടുക്കുക ഗൈസ്. എണ്ണയിലിട്ടതിന് ശേഷം ഒരു വശം മൊരിഞ്ഞു വരുമ്പോൾ മറ്റേ വശം മറിച്ചിടുക. രണ്ട് വശവും മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോമ്പുറക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.